Mohanlal നായകനായി എത്തിയ ചിത്രമാണ് malaikottai vaaliban. എന്നാൽ മോഹൻലാലിന്റെ മലൈക്കോട്ടൈ വാലിബന് തിയേറ്ററുകളിൽ പ്രതീക്ഷിച്ചതുപോലെ വിജയിക്കാനായില്ല. എന്നാൽ malaikottai vaaliban OTTയിൽ ഇറങ്ങിയപ്പോൾ മികച്ച അഭിപ്രായമാണ് നേടിയത്. ഇതിനു പിന്നാലെ ടെലിവിഷൻ പ്രീമിയറും പ്രഖ്യാപിച്ചതിന്റെ ആവേശത്തിലാണ് ആരാധകർ. വൈകാതെ malaikottai vaaliban ഏഷ്യാനെറ്റ് മൂവീസിലൂടെ ടെലിവിഷനിൽ പ്രീമിയർ ചെയ്യും. എപ്പോഴായിരിക്കും പ്രീമിയർ എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. പ്രേക്ഷകർ കാണാനാഗ്രഹിക്കുന്ന ഒരു ചിത്രമാണ് malaikottai വാലിബനെന്നാണ് നിലവിൽ അഭിപ്രായം. OTTയിൽ എത്തിയപ്പോൾ മലൈക്കോട്ടെ വാലിബനിലെ രംഗങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. മലയാളത്തിന്റെ mohanlal അവതരിക്കുന്നുവെന്നായിരുന്നു ചിത്രത്തിന് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി വിശേഷണം നൽകിയത്. അത് അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്നതാണ് മോഹൻലാലിന്റെ ചിത്രത്തിലെ മാനറിസങ്ങൾ എന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടിയത് ചർച്ചയായിരുന്നു. മലൈക്കോട്ടെ വാലിബനിലെ മോഹൻലാലിന്റെ വിവിധ ഫോട്ടോകൾ പങ്കുവച്ച് close-up, emotional, comedy, romance, alcohol, action, mass എന്നിങ്ങനെയുള്ള മോഹൻലാലിന്റെ 7 ഭാവങ്ങൾ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് എത്തിച്ചിരുന്നു. മലയാളത്തിന്റെ മോഹൻലാലിനെ തന്നതിന് ചിത്രത്തിന്റെ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് നന്ദിയും പറഞ്ഞിരുന്നു ആരാധകർ. മോഹൻലാലിന് മലൈക്കോട്ടെ വാലിബന്റെ രണ്ടാം ഭാഗം ഉണ്ടാകും എന്ന് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ പരാജയപ്പെട്ട സാഹചര്യത്തിൽ രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്നതിൽ സംശയങ്ങളുമുണ്ടായിരുന്നു. OTTയിൽ എത്തിയതിന് പിന്നാലെ രണ്ടാം ഭാഗം ആവശ്യപ്പെട്ട് ആരാധകർ എത്തുകയും ചെയ്തു. malaikottai vaaliban ഒരു ക്ലാസിക് സിനിമാ കാഴ്ചയാണെന്നാണ് പ്രേക്ഷകർ ഭൂരിഭാഗവും പറയുന്നത്. News desk, Youtalk.